അപ്പോൾ ശനിയാഴ്ച ടെസ്റ്റായിരുന്നു. ഞാൻ പാസ്സായി, എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ കെഎസ്ആർടിസിയോടും സർക്കാരിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
Charitra Vivah Bridal Collections by Shobhika Weddings.
Ponnani KSRTC ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായി ആര്യനന്ദ. കുഞ്ഞുനാളിലെ ഫസ്റ്റ് ഗിയറിട്ട മോഹമാണ് ആര്യനന്ദയ്ക്ക് കെഎസ്ആർടിസി ബസ്സിനെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കണമെന്ന്. എന്നാൽ ഇത് ഇത്ര പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റുമെന്ന് ആര്യനന്ദ കരുതിയിരുന്നില്ല. ഗതാഗത വകുപ്പ് കെഎസ്ആർടിസി ഡിപ്പോകൾ കേന്ദ്രീകരിച്ച് നടപ്പിൽ വരുത്തിയ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയാണ് ആര്യനന്ദ ഹെവി ലൈസൻസ് എടുത്തത്. തൃപ്രങ്ങോട് സ്വദേശിനിയായ ആര്യനന്ദയുടെ അച്ഛൻ പ്രസന്നകുമാർ കെഎസ്ആർടിസി ബസ് ഡ്രൈവറായിരുന്നു. കുഞ്ഞുനാളിൽ അച്ഛൻ ബസ് ഓടിക്കുന്നത് കണ്ട് തനിക്കും വളയത്തിൽ ദൂരങ്ങൾ താണ്ടണമെന്ന് ആര്യനന്ദ സ്വപ്നം കണ്ടിരുന്നു. അങ്ങനെയിരിക്കെയാണ് സ്വകാര്യ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിൽ നിന്നും ടു വീലർ, ഫോർ വീലർ പഠിക്കുകയും ലൈസൻസ് എടുക്കുകയും ചെയ്തത്. ഇതിനിടയിൽ ബിഎഡ് ചെയ്യുന്നതിനായി പൊന്നാനി എംഐ ബിഎഡ് ട്രെയിനിംഗ് കോളേജിൽ ചേർന്ന് പഠിക്കുവാൻ തുടങ്ങിയതോടെയാണ് പൊന്നാനി കെഎസ്ആർടിസി ഡിപ്പോയ്ക്ക് മുന്നിൽ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചിട്ടുണ്ട് എന്ന ബോർഡ് കാണുന്നത്. കുട്ടിക്കാലത്ത് നാമ്പിട്ട തന്റെ ആ മോഹം സാക്ഷാത്കരിക്കുന്നതിന്റെ വാതിലാണ് തുറന്നു കിടക്കുന്നതെന്ന് ആര്യനന്ദയ്ക്ക് മനസ്സിലായി. അമ്മയുടെ സമ്പൂർണ്ണ പിന്തുണയും കൂടിയായതോടെ രണ്ടാമതൊന്ന് ആലോചിക്കാൻ നിൽക്കാതെ ഡിപ്പോയിലെ ഡ്രൈവിംഗ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു.
അപ്പോൾ ശനിയാഴ്ച ടെസ്റ്റായിരുന്നു. ഞാൻ പാസ്സായി, എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ കെഎസ്ആർടിസിയോടും സർക്കാരിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
തിയറി ക്ലാസുകളടക്കം ഉൾപ്പെടുന്ന ഒരു മാസത്തെ ട്രെയിനിങ്ങിന് ശേഷം ഏതാനും ദിവസം മുൻപ് നടന്ന ടെസ്റ്റിൽ ആര്യനന്ദ പാസ്സാവുകയും അധികം വൈകാതെ ലൈസൻസ് നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ പൊന്നാനി ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായി ആര്യനന്ദ മാറി. കെഎസ്ആർടിസി ബസ് ഓടിക്കണമെന്ന ആ ആഗ്രഹവും ഡ്രൈവിംഗ് ക്ലാസ്സിൽ സമ്പൂർണ്ണമായി.